വിവിധ ക്യാമ്പസുകളിൽ നിന്ന് പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ആക്ഷേപം ഉണ്ടാവും. ആ ആക്ഷേപത്തിന്റെ പുറത്ത് അവർ അപ്പീൽ നൽകിയിട്ടുണ്ടാകും. അതിലേതെല്ലാമൊക്കെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് S F I അല്ല നേതൃത്വം കൊടുത്തുള്ളത്. അതാ ആ ഇവന്റിൽ ഇപ്പോൾ സ്കിറ്റ് മത്സരം മാത്രമല്ല, വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരങ്ങളിലെ മത്സരാർത്ഥികളാണ് പ്രതിഷേധിച്ചിട്ടുള്ളത്. കലോത്സവത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന കാര്യമല്ല. ഇപ്പോൾ എല്ലാ കലോത്സവത്തിലും, ഇപ്പോൾ ഇതിനു മുമ്പ് എല്ലാ കലോത്സവങ്ങൾക്കകത്തും സമാനമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. കലോത്സവത്തിൽ പ്രൈസ് ലഭ്യമാകാതെ വരുമ്പോൾ അല്ലെങ്കിൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകത ദൃശ്യമാകുന്ന നിലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് S F I നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷേധമല്ല, അത് കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ്. ഇനി അങ്ങനെ പ്രതിഷേധം നടത്തുമ്പോൾ ആ വിദ്യാർത്ഥികളെ ഇരുമ്പ് വടിക്ക് അടിക്കുക എന്നുള്ളതാണ്. കലോത്സവ നഗരിയിൽ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് വരുന്നത് ഇരുമ്പ് വടിയും കൈ പിടിച്ചുകൊണ്ടാണ്. വിദ്യാർത്ഥികൾ എതിർപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ, വിധി നിർണയത്തിൽ സംശയം ഉയർത്തി കാണിച്ചാൽ അവരെ ഇരുമ്പ് വടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് കളയുക അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഈ നിലയിൽ S F I അതിനകത്ത് ഒരു ഘട്ടത്തിലും ആ കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ കലോത്സവത്തിനകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയോ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളത് ചെയ്യേണ്ട ആളുകളുമല്ല.